ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഇഫ്താർ വ്ളോഗും അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അടിപൊളി സാലഡിന്റെ റെസിപ്പിയും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ വീട്ടിൽ രാത്രിയിൽ ഒരു രണ്ട് മണിയാണ് നേരത്ത് ഒരു സൗണ്ട് കേട്ടു കേട്ടോ. അപ്പോൾ എന്താ നോക്കുമ്പോൾ മൂച്ചിമത്തെ കൊമ്പ് പൊട്ടിയിട്ട് ആസ്പെറ്റാസുമക്ക് ചാടിയിട്ട് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാത്രിയിൽ എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇത് വന്നില്ല കേട്ടോ. പിന്നെ നേരം വെളുത്തപ്പോഴാണ് അതും വീഡിയോയിൽ ഉൾപ്പെടുത്താലോ വിചാരിച്ചിട്ട് കുറച്ചൊക്കെ വീഡിയോ എടുത്തത്. അപ്പോഴേക്കും അതിന്റെ കൊമ്പൊക്കെ വെട്ടിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചപ്പൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ കൊമ്പുമ്മ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് മൂന്ന് ബക്കറ്റ് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണെങ്കിലോ പഴുപ്പിക്കാൻ വെക്കാനും പറ്റില്ല, അതിന് മാത്രം മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതിന്റെ അണ്ടി പോലും കൂട് കൂട്ടിയിട്ടില്ല, അങ്ങനത്തെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറേ നമ്മളടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്തു. നോമ്പ് കാലമല്ലേ, നമ്മളെല്ലാതും കൂടെ എന്തായാലും തിന്നിട്ട് കഴിയൂലല്ലോ. അപ്പോൾ മാങ്ങ പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. ബാക്കിയുള്ളത് നമ്മൾ അച്ചാറിട്ടു കേട്ടോ. അപ്പോൾ ഇതാ മാ കൊമ്പ് വീണിട്ടുള്ളത് നമ്മളെ ലൈൻ കമ്പിമ്മ കൂടെയാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. രാത്രി കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കെ എസ് ഇ ബിക്കാരെ വിളിച്ച് അവർ വന്നിട്ട് അതൊക്കെ നേരാക്കുകയാണ്. രാത്രിയിൽ രണ്ട് മണിക്കാണ് കേട്ടോ അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ആ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് നമ്മളെ നോമ്പിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതാ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കസ്റ്റാർഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കുറച്ചെടുത്തിട്ട് കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂണാണ്. വാനില ഫ്ലേവറിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കസ്റ്റാർഡ് പൗഡർ പാലിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലടുപ്പത്ത് വെച്ചതിന് ശേഷം അത് ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. പാല് ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനപ്പോൾ മിൽക്ക് മെയ്ഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, മിൽക്കും, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കൈ വിടാണ്ട് ഇളക്കിയെടുക്കണം കേട്ടോ, കട്ടകളൊന്നും ഇല്ലാണ്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ.
അങ്ങനെ നമ്മളെ സലാഡിക്കുള്ള കസ്റ്റേർഡും പാലൊക്കെ മിക്സാക്കി എടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഇതൊക്കെയാണ് കേട്ടോ. ആപ്പിൾ എടുത്തിട്ടുണ്ട്, അനാർ എടുത്തിട്ടുണ്ട്, പിന്നെ മുന്തിരി ബ്ലാക്കും ഗ്രീനും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പായ എടുത്തിട്ടുണ്ട്, മാങ്കോ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. കാരക്ക കൂടുതലായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ചെറുതായി കട്ട് ചെയ്തിട്ട്. പിന്നെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും കൂടെ നമ്മൾ ഈ തണുപ്പിച്ചെടുത്ത ഈ കസ്റ്റേർഡ് മിക്സ് ഉണ്ടല്ലോ പാലും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്ന പകുതി എല്ലാതും എടുത്തിട്ടാണ് കേട്ടോ ആദ്യം മിക്സ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെയാണ് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്ര ഫ്രൂട്ട്സ് വേണമെന്നൊന്നുമില്ല, നിങ്ങളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഐസ്ക്രീമും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇവിടെ അടുത്തുള്ള കടയിൽ പോയി നോക്കി, അപ്പോൾ അവിടെ ഐസ്ക്രീമൊന്നുമില്ല. അപ്പോൾ അതെനിക്ക് കിട്ടിയില്ല കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോണ്ടു. അങ്ങനെ എന്താ നമ്മളെ അടിപൊളി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബീഫും അതുപോലെ തന്നെ നെയ്ച്ചോറുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ബീഫ് ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാധാ ഉപ്പും മഞ്ഞളും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താണ്. അതിലേക്ക് ഉള്ളി തക്കാളി അതൊന്നും ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ, സവാളയൊന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ് എനിക്ക് വെറും ചോറ് മതി, ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും ഉപ്പാക്കും എനിക്കും നെയ്ച്ചോറ് വെക്കാൻ പറഞ്ഞ്. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബീഫ് ആദ്യം വേവിച്ച് വെച്ചതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ കമ്മിയുണ്ട്. അപ്പോൾ ഈ സവാളയൊക്കെ വഴറ്റുന്ന ടൈമിൽ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നമ്മൾ ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുത്ത ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ് തുടങ്ങാനായി. നമ്മൾ അവസാനത്തെ പത്തിലേക്ക് കിടക്കുകയാണ് അല്ലേ. എത്ര പെട്ടെന്നാണ് നോമ്പൊക്കെ കഴിഞ്ഞത്. ചൂടാണ് ചൂടാണ് എന്നൊക്കെ പറഞ്ഞാലും നോമ്പൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്, അധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇങ്ങനെ നോമ്പ് കഴിയാന്ന് പറയുമ്പോൾ എന്തോ പോലത്തെ ഒരു സങ്കടമാണ്. ഇങ്ങനെ നോമ്പ് നോറ്റിട്ട് എന്താ അറിയില്ല, റമദാൻ മാസം ഇങ്ങനെ കഴിഞ്ഞ് പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. പിന്നെ എന്താ അപ്പോൾ നമ്മളിങ്ങനെ നെയ്ച്ചോറ് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അതിലേക്ക് ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആർ കെ ജിൻ്റെ വലിയ ടിന്നാണ് കേട്ടോ, ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് സവാള, ക്യാരറ്റ്, അതെല്ലാതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ഗോൾഡൻ കളറായിട്ട് വറുത്തെടുക്കൂലേ, എന്നിട്ട് മാറ്റി വെക്കൂലേ, അതുപോലെ ഒന്നും ചെയ്തെടുക്കുന്നില്ല. എല്ലാതും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ ഈ ബിരി നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ സവാള നല്ല പോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായി, പട്ട, ഗ്രാമ്പു അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതാ ഇതിനൊരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പക്ഷെ കുറച്ച് അരി ആയത് കാരണം തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം. അപ്പോൾ ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് ഫുള്ള് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കഴുകി വെച്ചിട്ടുള്ള അരി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുകയാണ്. എന്താ ഇത് അച്ചാറിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നല്ലേ കൊമ്പൊക്കെ പൊട്ടി വീണ് കുറേ മാങ്ങ കിട്ടിയത്. അപ്പോൾ അതെന്തായാലും ഒന്ന് ആക്കണ്ടേ, അല്ലെങ്കിൽ കേടന്ന് പോലെ വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിലിടാനും കുറച്ച് ഉണക്കാനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി നെയ്ച്ചോറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ. പിന്നെ ഇതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെതാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എന്ന് നമ്മൾ നോമ്പ് തുറക്കാനിതാ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള സലാഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉള്ളത്. പിന്നെ അമ്മ ഉമ്മാക്ക് ജ്യൂസ് അടിച്ചിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ ഇപ്പോൾ രാഗിന്റെ കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. സലാഡ് ഉണ്ടായതുകൊണ്ട് തന്നെ വേറെ ഫ്രൂട്ട്സൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതന്നെ കേട്ടോ കഴിച്ചിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ചോറൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നത്തെ ഇഫ്താറിന്റെ വ്ളോഗ് ഇതാണ് കേട്ടോ, വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും അടങ്ങിയിട്ടുള്ള ഈ ഇഫ്താർ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.